ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. ആമോസ് ഒരു ആട്ടിടയനായിരുന്നു. ഈ ആട്ടിടയനായിരുന്ന ആമോസിനെ ദൈവം വിളിക്കുകയാണ് ഇസ്രായേൽക്കാർക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട്. ആമോസിന്റെ പ്രവചനത്തിലെ ഒന്നാം അധ്യായത്തിൽ 5, 6, 7 തിരുവചനങ്ങൾ ആ പ്രവചനം പൂർത്തിയായി എന്ന് പറയുവാൻ കഴിയും. 2023 ഒക്ടോബർ മാസം മുതൽ ഹമാസും കൂട്ടരും ഇസ്രായേൽ ജനതയെ ആക്രമിക്കുകയും 1200-ൽ പരം ഇസ്രായേൽക്കാരെയും പല ജാതിക്കാരെയും കൊന്നുകളയുകയും പലരെയും തടവുകാരായി കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ഗാസായിൽ നടന്ന യുദ്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആമോസിന്റെ പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വചനം മുതൽ നമ്മൾ ശ്രദ്ധിക്കാം. ഗാസ ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. നീണ്ട യുദ്ധമാണ് നടന്നത്, നമുക്കറിയാം. വളരെയധികം വളരെയധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഇന്ന് സമാധാനത്തിന്റെ ദിനങ്ങളാണ് ഈ വചനം റെക്കോർഡ് ചെയ്യുമ്പോൾ. ശ്രദ്ധയോടെ ആമോസിന്റെ പുസ്തകം ഒന്നാം അധ്യായം 1 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. ജനതകളുടെ മേൽ വിധി. തെക്കോവായിലെ ആട്ടിടയന്മാരിൽ ഒരുവനായ ആമോസിന്റെ വാക്കുകൾ. യൂദാ രാജാവായ ഓസിയായുടെയും ഇസ്രായേൽ രാജാവും യോവാഷിന്റെ പുത്രനുമായ ജെറോബോവാമിന്റെയും കാലത്ത് ഭൂകമ്പത്തിന് 2 വർഷം മുമ്പ് ഇസ്രായേലിനെക്കുറിച്ച് അവനുണ്ടായ അരുളപ്പാട്. അവൻ പറഞ്ഞു, സിയോനിൽ നിന്ന് കർത്താവ് ഗർജിക്കുന്നു, ജെറൂസലമിൽ നിന്ന് അവിടുന്ന് അരുളി ചെയ്യുന്നു, ഇടയന്മാരുടെ മേച്ചിൽസ്ഥലങ്ങൾ വിലപിക്കുന്നു, കാർമൽ മലയുടെ മുകൾ പരപ്പ് കരിയുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ദമാസ്കസ് ആവർത്തിച്ചു ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം ഗിലിയാദിനെ ഇരുമ്പ് മെതിവണ്ടി കൊണ്ട് മെതിച്ചു. ആകയാൽ ഞാൻ ഹസായേലിന്റെ ഭവനത്തിന്മേൽ അഗ്നി അയക്കും, ബൻഹദാദിന്റെ ശക്തിദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. ദമാസ്കസിന്റെ ഓടാമ്പൽ ഞാൻ ഒടിക്കും, ആവൻ താഴ്വരയിൽ നിന്ന് അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും.
ബദേനിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും സിറിയക്കാർ കീറിയയിലേക്ക് പ്രവാസികളായി പോകും. കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, ഗാസ ആവർത്തി ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം ഏദോമിന് വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു ജനത്തെ മുഴുവൻ അവർ തടവുകാരായി കൊണ്ടുപോയി. ഗാസയുടെ മതിലിന്മേൽ ഞാൻ അഗ്നി അയക്കും, അവളുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. അഷ്ദോദിൽ നിന്ന് അതിലെ നിവാസികളെ ഞാൻ വിച്ഛേദിക്കും. അഷ്കലോണിൽ നിന്ന് ചെങ്കോലേന്തുന്നവനെയും എക്രോണിനെതിരെയും ഞാൻ കൈ ഉയർത്തും. ഫിലിസ്ത്യരിൽ അവശേഷിക്കുന്നവർ നശിക്കും. ദൈവമായ കർത്താവാണ് അരുളി ചെയ്യുന്നത്. കർത്താവ് അരുളി ചെയ്യുന്നു, ടയർ ആവർത്തി ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ ഒരു ജനത്തെ മുഴുവൻ ഏദോമിന് ഏൽപ്പിച്ചു കൊടുത്തു. സാഹോദര്യത്തിൻ്റെ ഉടമ്പടി അവർ വിസ്മയിച്ചു. ആകയാൽ ഞാൻ ടയറിൻ്റെ മതിലിന്മേൽ അഗ്നി അയക്കും, അവളുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളി ചെയ്യുന്നു, ഏദോം ആവർത്തിച്ച് ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവൻ സ്വസഹോദരനെ വാളേന്തി അനുധാവനം ചെയ്തു, തെല്ലും കരുണ കാണിച്ചില്ല. അവൻ്റെ കോപം കെടാതെ ജ്വലിച്ചു നിന്നു, ക്രോധം ആളി കത്തിക്കൊണ്ടിരുന്നു. തേമാനുമേൽ ഞാൻ അഗ്നി അയക്കും, ബോസ്രായുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. കർത്താവ് അരുളി ചെയ്യുന്നു, അമോന്യർ ആവർത്തിച്ചു ചെയ്ത അതിക്രമങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ പിൻവലിക്കുകയില്ല. കാരണം അവർ അതിർത്തി വിസ്തൃതമാക്കാൻ ഗിലെയാദിൽ വന്ന് ഗർഭിണികളുടെ ഉദരം പിളർന്നു. ആകയാൽ ഞാൻ റബ്ബായുടെ മതിലിന്മേൽ അഗ്നി അയക്കും, അവളുടെ ശക്തി ദുർഗങ്ങളെ അത് വിഴുങ്ങിക്കളയും. യുദ്ധദിനത്തിൽ അട്ടഹാസവും ചുഴലിക്കാറ്റിൻ്റെ ദിനത്തിൽ കൊടുങ്കാറ്റും അതിന് അകമ്പടി സേവിക്കും. അവരുടെ രാജാവ് നാടുകടത്തപ്പെടും, അവനും പ്രഭുക്കന്മാരും ഒരുമിച്ച് തന്നെ. കർത്താവാണ് അരുളി ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. BC 760 ആമോസ് പ്രവാചകനിലൂടെ അരുളി ചെയ്ത വചനങ്ങൾ 2023, 24, 25 ജനുവരി കാലഘട്ടങ്ങളിൽ ആ യുദ്ധത്തിൻ്റെ ഭീകരത ഞങ്ങൾ ഓർക്കുകയാണ്. കർത്താവെ, യുദ്ധം മൂലം മരിച്ചുപോയ എല്ലാവരെയും പ്രാർത്ഥനയോടെ അനുസ്മരിക്കുന്നു.
ദൈവമേ, സന്തോഷത്തിൽ ആറാടിയിരുന്ന യുവജനതയുടെ മുമ്പിലേക്ക് കടന്നു വന്ന് 1200-ൽ പരം ഇസ്രായേൽ ജനതയും മറ്റു രാജ്യക്കാരെയും കൊന്നൊടുക്കി തടവുകാരായി കൊണ്ടുപോയ ആ അവസരം ഞങ്ങൾ ഓർക്കുന്നു വേദനയോടെ. ദൈവമേ, ആളുകളുടെ മേൽ കടും പുലിയെപ്പോലെ, പുള്ളിപ്പുലിയെപ്പോലെ ചാടി വീണ് നശിപ്പിക്കുന്ന സംവിധാനങ്ങളെയും വ്യക്തികളെയും പ്രവർത്തനങ്ങളെയും ഞങ്ങൾ വെറുക്കുന്നു. ഗാസായെക്കുറിച്ച് അങ്ങയോടുള്ള പ്രവചനം എത്രയോ സത്യസന്ധമായി വന്നു. വചനങ്ങൾ മനസ്സിലാക്കുവാനും അത് അനുവർത്തിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. വചനം മനസ്സിലായി പിന്തിരിയാനുള്ള ഒരു നല്ല കൃപ തരണമേ. ആമോസ് പ്രവാചകൻ ഒരു ആട്ടിടയൻ നടത്തിയ പ്രവചനം എത്രയോ ശക്തമായിട്ടാണ് ജനഹൃദയങ്ങളിൽ വന്നത്. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. വചനം പഠിക്കാനും വചനം കേൾക്കാനും വചനം ഹൃദയസ്ഥമാക്കാനും വചനം പകർന്നു കൊടുക്കാനുമുള്ളൊരു കൃപ കൊടുക്കണമേ. ഈ പ്രാർത്ഥനയും ഈ വചനങ്ങളും കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഗ്രഹിക്കപ്പെടും. വിപത്തുകളിൽ നിന്ന് മക്കൾ മാറും. ദൈവമേ നന്ദി. എൻ്റെ പേര് ഫാദർ Sunny Pulparambil CMI.